പ്രതിപക്ഷാംഗങ്ങളെ അറിയിക്കാതെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വിളിച്ചതായി പരാതി. നാഗലശ്ശേരിയിൽ യുഡിഎഫ് അംഗങ്ങളും പ്രവർത്തകരും പ്രതിഷേധ സമരം നടത്തി.
ഭരണകക്ഷി അംഗങ്ങളെയും തൽപരകക്ഷികളെയും മാത്രം പങ്കെടുപ്പിച്ച് നാഗലശ്ശേരി പഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വിളിച്ചെന്നും യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങളെയും മുൻ ജനപ്രതിനിധികളെയും അറിയിച്ചില്ലെന്നും ആരോപിച്ച് യുഡിഎഫ് പ്രവർത്തകർ നാഗലശ്ശേരി പഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ബഹിഷ്കരിക്കുകയും ഇറങ്ങിപ്പോക്ക് നടത്തുകയും ചെയ്തു. പഞ്ചായത്തിൽ നടക്കേണ്ട വികസന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന യോഗം ഒരു വിഭാഗം സിപിഎമ്മുകാരുടെ ഗ്രൂപ്പ് യോഗമാക്കി മാറ്റിയെന്നും പഞ്ചായത്ത് അംഗങ്ങളായ ടി കെ മുസ്തഫ, വി എ അനീഷ അക്ബർ, advocate C P Farhath എന്നിവരുടെ നേതൃത്വത്തിൽ ഇറങ്ങിപ്പോക്ക് നടത്തിയ ജനപ്രതിനിധികൾ പറഞ്ഞു.
വാർഡുകളിലുള്ള നിരവധിയായിട്ടുള്ള പൊതുപ്രവർത്തകരെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം പഞ്ചായത്തിലെ പ്രസിഡന്റിനും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്കും ലെറ്റർ പാഡിൽ എഴുതി എഴുതി നൽകിയിട്ടുള്ള ആ ആളുകളെ പോലും ഉൾപ്പെടുത്താതെ സിപിഎമ്മിന്റെ ആളുകളെ, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളെയെല്ലാം കുത്തി നിറച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ടുള്ള രീതിയിൽ, ജനാധിപത്യ സംവിധാനത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിലാണ് ഈ പഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പ് പുനഃസംഘടിപ്പിക്കപ്പെട്ടുള്ളത്. ആ വർക്കിംഗ് ഗ്രൂപ്പിലെ ഏകപക്ഷീയമായിട്ടുള്ള രീതിയിൽ, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള രീതിയിൽ പുനഃസംഘടിപ്പിച്ചതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം വ്യക്തമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഗ്രാമപഞ്ചായത്തിൽ
ഇറങ്ങിപ്പോക്കിന് ശേഷം നാഗലശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം ഡിസിസി സെക്രട്ടറി പി മാധവദാസ് ഉദ്ഘാടനം ചെയ്തു. അഴിമതി കാര്യങ്ങൾ ചർച്ചയിൽ ഉയർത്തിക്കൊണ്ടുവരുമോ എന്ന ഭയമാണ് നാഗലശ്ശേരിയിലെ സിപിഎം നേതാക്കളെ നയിക്കുന്നതെന്നും വികസന കാര്യത്തിൽ രാഷ്ട്രീയം കാണിക്കുന്ന എൽഡിഎഫ് നയം പഞ്ചായത്തിൽ ഇനിയും തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി യുഡിഎഫ് മുന്നോട്ട് വരുമെന്നും നാഗലശ്ശേരി പഞ്ചായത്ത് യുഡിഎഫ് നേതാക്കൾ അറിയിച്ചു. പാർട്ടിയുടെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുരളി മൂത്താട്ട് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ അസീസ് ആമക്കാവ്, രവി മാരാത്ത്, സെയ്താലി അത്താണിക്കൽ, E K Abid, Noufal Kothachira, E V Aseeb Rahman, പ്രിയ സുരേഷ്, I Ramachandran, Balan Meethil എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയതായും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. അതേസമയം, യുഡിഎഫ് ആരോപണം പൂർണ്ണമായി തള്ളിക്കളയുന്നതായും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിലേക്ക് പട്ടികയിലുള്ള മുഴുവൻ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളെയും മുൻകൂട്ടി വിവരം അറിയിച്ചതായും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് president T V Nisha, vice president K T Mohandas എന്നിവർ പറഞ്ഞു.